6 മണിക്കൂറിലധികം കമ്പ്യൂട്ടറും മൊബൈലും ജോലി ചെയ്യുന്ന ആൾക്കാർക്കുള്ള വീഡിയോ സീരീസിൻ്റെ രണ്ടാമത്തെ വീഡിയോ. ഇത് നെക്ക് സ്ട്രെച്ച്. സ്ട്രെച്ച് 1, നമ്മളുടെ കഴുത്ത് നേരെ മുകളിലേക്കും താഴോട്ടും നോക്കുക. സ്റ്റാർട്ടിംഗ് പൊസിഷനിലേക്ക് തിരിച്ചെത്തുമ്പോൾ അതിനെ ഒരു കൗണ്ടായി കണക്കാക്കിയാൽ ഒരു 10 പ്രാവശ്യം നിങ്ങൾക്കത് ചെയ്യാം. അടുത്തത് നമ്മളിങ്ങനെ പോക്കറ്റിലേക്ക് നോക്കുന്ന പൊസിഷൻ വയ്ക്കുക. ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൈ പുറകിലേക്ക് വയ്ക്കുക. ഈ സൈഡിലുള്ള കൈ തിരിച്ചും അതിനൊന്ന് ഹെൽപ്പ് ചെയ്യുക. ഇങ്ങനെ ഒരു വശത്തേക്ക് 10 പ്രാവശ്യം, മറ്റേ സൈഡിലേക്കും 10 പ്രാവശ്യം ചെയ്യുക. ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ് ചിൻ ടെക്. നമ്മളൊരു കൈ ചിന്നിലേക്ക് വെക്കുക, എന്നിട്ട് മെല്ലെ പുറകോട്ട് പ്രസ് ചെയ്യുക. ഓപ്പോസിറ്റ് സൈഡിലൊന്നൊന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. 1. നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഗ്ലൈഡിങ് മൂവ്മെൻ്റ് ആണ്. എക്സസൈസ് ചെയ്താലുള്ള ഗുണം എന്ന് പറയുന്നത് നമ്മളുടെ കഴുത്തിൽ ഇൻഫ്ലമേഷൻ എല്ലാം കുറച്ച് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യും. അതുവഴി നമുക്ക് സ്ട്രെസ്സ് കുറയും, ബ്രെയിൻ ഫോഗ് എന്ന് പറയുന്ന കണ്ടീഷൻ കുറയും, വേർട്ടിഗോ, ടിനിറ്റസ്, ചെവിയിൽ മുഴക്കമുള്ള ആൾക്കാർക്കും ഈ എക്സസൈസ് ഇതെല്ലാം തന്നെ നമ്മളുടെ ബോഡി ലിമിറ്റ് മനസ്സിലാക്കി ചെയ്യുക, അതുപോലെ സാവധാനം ചെയ്യുക. അടുത്ത വീഡിയോ കാണാൻ നമ്മുടെ അക്കൗണ്ട് എന്തായാലും ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കണ്ട.